ഈ ബനു ഇസ്രായേലിന് സംഭവിച്ച് നമുക്കറിയാം, ഭയങ്കരമായി ശാപത്തിന് വിധേയമായി അവർ കുരങ്ങുകളായി. നമുക്കൊരുപാട് കഥകളറിയാം, നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പഠിച്ചു. ഒരുപാട് ആപത്ത് വന്നു. ഇത് നമുക്കും വരും. എപ്പോൾ? അള്ളാഹുമായുള്ള ഈ നിയമങ്ങളെ, കരാറുകളെ നമ്മൾ ലംഘിച്ചാൽ. അതാണ് ഇവിടെ പറഞ്ഞ കാര്യം. ഇനി ഇത് കഴിഞ്ഞിട്ട് ജൂതന്മാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി നസാറാകളിലേക്ക് പോവുക, ക്രിസ്ത്യാനികളിലേക്ക്. എന്താ വെച്ചാൽ ഓരോരുത്തരെ പറ്റി നമുക്കിങ്ങനെ പറഞ്ഞുതരാം, നമ്മളെന്താ വെച്ചാൽ നമ്മൾ ബോധവാന്മാരാകാൻ. അതാണ് 14-ാമത്തെ വചനം. ജൂതന്മാരുടെ കഥ കഴിഞ്ഞിട്ട് വമിനല്ലദീന ഖാലു ഇന്നാ നസാറാ, ഞങ്ങൾ നസാറാക്കളാണ്, ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞവരിൽ നിന്നും നമ്മൾ എന്താക്കിയിട്ടുണ്ട്? അഖദ്നാ മീസാഖഹും, നമ്മൾ കരാർ വാങ്ങിയിരുന്നു. ഏതുപോലെ? ജൂതന്മാരോട് വാങ്ങിയതുപോലെ. ഫനസു ഹല്ലം മിമ്മാ ദുക്കിറൂ ബിഹി, പക്ഷെ അവരും ഇതന്നെ ചെയ്തത്. അവരെന്തായി? അവർ മറന്നു കളഞ്ഞു. നമ്മളവരെ ഉത്ബോധിപ്പിച്ച കാര്യങ്ങളൊക്കെ അവർ മറന്നു കളഞ്ഞു. ഫഅഗ്റൈനാ ബൈനഹുമുൽ അദാവത വൽ ബഗ്ദാ ഇലാ യൗമിൽ ഖിയാമ, അതുകൊണ്ട് അവർക്കിടയിൽ ഭയങ്കരമായ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കി. മനസ്സിലായില്ലേ? ഇത് നിങ്ങൾക്കും വരും, ഇത് നിങ്ങൾക്കും വരും. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഈ ആയത്തെ, ഈ സൂറത്തു മാഇദയിലെ 14-ാമത്തെ ആയത്ത് മുസ്ലിമീങ്ങൾ ശരിക്കും പഠിക്കേണ്ട ഒരായത്താണ്. എന്താന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് മുസ്ലിങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടായത്? പാടുണ്ടോ വരാൻ? ഇല്ല, അള്ള ഉണ്ടാക്കിയതാ. എന്താ കാരണം എന്നറിയോ? ഒറ്റ കാരണ. എന്താ? ഫനസൂ ഹല്ലം മിമ്മാ ദുക്കിറൂ ബിഹി. അതാണ് ഭയങ്കര പാഠമാണിത്. അള്ളാഹു നമുക്ക് നൽകിയ ഉത്ബോധനത്തിൽ ധാരാളമായി നമ്മൾ മറന്നു കളഞ്ഞു. അപ്പോൾ മറന്നു കളഞ്ഞാൽ അള്ളാഹു എന്തുണ്ടാക്കും? ഫഅഗ്റൈനാ ബൈനഹുമുൽ അദാവത വൽ ബഗ്ദാ ഇലാ യൗമിൽ ഖിയാമ. തീർക്കാൻ കഴിയൂല എന്നർത്ഥം. ഖിയാമത്ത് നാൾ വരെ ശത്രുതയും വിദ്വേഷവും അള്ളാഹു ഇളക്കി വിടും. ശരിക്കും ശ്രദ്ധിച്ചോളി, എന്താണ് മുസ്ലിങ്ങളുടെ ശത്രുതക്ക് കാരണം? ഇവിടെ ഈ ആയത്ത് നമ്മളത് പഠിക്കണം. ഒറ്റ കാരണം, ഒറ്റ കാരണം, അള്ളാഹു ഓർമ്മിപ്പിച്ചതിൽ നിന്ന് നമ്മളകന്നു. അതാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ എന്താ അറിയോ? ഫസൗഫ യുനബ്ബിഉഹുമുല്ലാഹു ബിമാ കാനൂ യസ്നഊൻ. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയെല്ലാം അള്ളാഹു പിന്നീട് അവരെ പറഞ്ഞറിയിക്കുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ. ഇത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇത് പറഞ്ഞ ശേഷം എല്ലാവരെയും വിളിക്കുക. എല്ലാവരും എന്ന് പറഞ്ഞാൽ ആദ്യം ജൂതന്മാരെക്കുറിച്ച് പറഞ്ഞു, പിന്നെ ക്രിസ്ത്യാനികളെക്കുറിച്ച് പറഞ്ഞു, എന്നിട്ട് രണ്ട് കൂട്ടരെയും വിളിക്കുക. യാ അഹ്ലൽ കിതാബ്, അതാണ് 15-ാമത്തെ വചനം. യാ അഹ്ലൽ കിതാബ് ഖദ് ജാഅക്കും റസൂലുനാ യുബയ്യിനു ലക്കും കസീറൻ മിമ്മാ കുൻതും തുഖ്ഫൂന മിനൽ കിതാബ് വയഅഫു അൻ കസീർ.
അല്ലയോ വേദക്കാരെ, വേദഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ടിരുന്ന പലതും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ട് നമ്മുടെ ദൂതൻ അഥവാ മുഹമ്മദ് നബി ഇതാ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. വരി, ഇതിലേക്ക് വരി, വിളിക്കുക. മനസ്സിലായി? എന്തിനാ? അവരുടെ അവസ്ഥ നന്നാകാൻ. നിങ്ങളൊക്കെ ഭയങ്കര അപകടത്തിൽപ്പെട്ടുപോയി. കാരണം നിങ്ങളെന്താ, അള്ളാഹുവിൻ്റെ മീസാക്കുകളെ മറന്നുപോയി എന്നതാണ് കാരണം. എന്നിട്ട് പറയാ പിന്നെ ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ. വാ വാ വാ, ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും പറയാം, നിങ്ങൾക്കിതാ അള്ളാഹുവിങ്കൽ നിന്ന് നൂറ് വന്നിരിക്കുന്നു, ഒരു പ്രകാശം, ഇതിൻ്റെ പിന്നാലെ വാ. അതുപോലെ കിതാബും മുബീൻ, വ്യക്തമായ ഒരു ഗ്രന്ഥവും വന്നിരിക്കുന്നു. യഹ്ദി ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. ഇത് നോക്കി, ഇത് ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും അല്ല പറയാ, നമുക്കും ബാധക. ഇതിൻ്റെ കുതാബിൻ്റെ കൂടെ വന്നാൽ, അള്ളാഹുവിൻ്റെ പ്രകാശത്തിൻ്റെ കൂടെ വന്നാൽ എവിടെ എത്തും? എവിടെത്തും? യഹ്ദി ബിഹില്ലാ മനിത്തബഅ റിദ്വാൻ, അള്ളാഹുവിൻ്റെ പൊരുത്തം തൃപ്തി തേടി ഇവരെ അത് മുഖേന അള്ളാഹു എവിടേക്കെത്തിക്കും? സുബുലസ്സലാം, സുബുലസ്സലാം, സമാധാനത്തിൻ്റെ വഴികളിലേക്ക് എത്തിക്കും. ആകെ ടെൻഷനല്ലേ എല്ലാവരും, അസ്വസ്ഥതല്ലേ? എന്താ വഴി? ഇതാ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച് അള്ളാഹു താല പറയുന്നു, നമുക്കും ബാധകമാണ്. നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ വഴിയിലെത്തണോ? ബാ, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ. മാത്രമല്ല വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നി, ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അവൻ നിങ്ങളെ നയിക്കും. എല്ലാവരും ചോദിക്കണത് എങ്ങനെ രക്ഷപ്പെടുക, ഭയങ്കര പ്രശ്നമാണല്ലോ, ഭയങ്കര ഇരുട്ടാണല്ലോ. ഒറ്റ വഴിയുള്ളൂ, Quran. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലെത്താനുള്ള വഴി അതാണ് എന്ന് പറഞ്ഞിട്ട് നോക്കൂ, ഇവർ ചെയ്ത ഒരുപാട് അബദ്ധങ്ങളെ പിന്നീട് അള്ളാഹു ഇങ്ങനെ പറയാം, അള്ളാഹു എണ്ണി എണ്ണി പറയാം. ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ട്, അത് നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കണം. പിന്നെ മൂസാ നബിയുടെ കഥയാണ് പിന്നീട് പറയുന്നത്. മൂസാ നബിയുടെ സമൂഹം എപ്രകാരമാണ് കരാറുകൾ ലംഘിച്ചത്, പൂർത്തിയാക്കാതെ പോയത്. അവർ ഏറ്റവും കടുപ്പമുള്ള സംഗതികൾ ചെയ്തു, അമ്പിയാക്കന്മാരെ കൊന്നു, ഏറ്റവും കൂടുതൽ പിന്നെ ഇസ്ലാമിന് അള്ളാഹുവിൻ്റെ ഈ സന്ദേശത്തിനെ സഹായിക്കേണ്ട സമയത്ത് അവർ സഹായിച്ചില്ല എന്നിങ്ങനെ അതിശക്തമായി പറയാം. വഇദ് ഖാല മൂസാ ലിഖൗമിഹി, മൂസാ നബിൻ്റെ ആ കഥ പറഞ്ഞു കൊടുക്കുക, അതാണ് ഒന്നാമത്തെ കഥയിലുള്ളത്. യാ ഖൗമി ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, 20-ാമത്തെ വചനം. നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജഅല ഫീകും അംബിയാഅ വജഅലക്കും മുലൂക്കൻ. എന്തൊക്കെ കൊടുത്തത് അവർക്ക്, എന്താ കൊടുക്കാത്തത്? ബനു ഇസ്രായേൽ സമൂഹത്തിനൊക്കെ കൊടുത്തില്ലേ? അവരിൽ പ്രവാചകന്മാരെ ഉണ്ടാക്കി, അവരിൽ നിന്ന് മുലൂക്കുകളെ, രാജാക്കന്മാരെ ഉണ്ടാക്കി. വആതാകും ലം യുഅ്തി അഹദൻ മിനൽ ആലമീൻ. ഭയങ്കര വാക്കല്ലേ, ലോകത്ത് ആർക്കും കൊടുക്കാത്തത് കൊടുത്തു അല്ലേ? എന്നിട്ട് അവരോട് പറഞ്ഞു, യാ ഖൗം ഉദ്ഖുലുൽ അർളൽ മുഖദ്ദസത അല്ലതി കതബല്ലാഹു ലക്കും വലാ തർതദ്ദു അലാ അദ്ബാരിക്കും ഫതൻഖലിബു ഖാസിരീൻ. അവരോട് പറഞ്ഞു, ഞങ്ങൾ ഒറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ, എന്താ? നിങ്ങൾക്ക് അള്ളാഹു ഒരു അർളുൽ മുഖദ്ദസ കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങോട്ട് വരി, പവിത്രമായ ഒരു ഭൂമി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ആ ഭൂമിയിലേക്ക് വരൂ എന്ന്. മനസ്സിലായില്ലേ? ആ പവിത്രമായ ഭൂമിയിലേക്ക് നിങ്ങൾ പിന്നോട്ട് പോകരുത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷേ അവരെന്ത് ചെയ്തില്ല, വന്നില്ല. നല്ല സ്ഥലത്തേക്കാണ് കൊണ്ടുപോണ്, നല്ല ഒരു ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ് കൊണ്ടുപോണ്, പവിത്രമായ ഭൂമിയിലേക്കാണ്. മനസ്സിലായില്ലേ? അപ്പം എന്നിട്ട് അപ്പം അവരെന്താ പറയണത്? ലാ യാ മൂസ ഇന്ന ഫിഹാ ഖൗമൻ ജബ്ബാരീൻ. ഏ മൂസ, ഞങ്ങൾക്ക് പറ്റില്ല, അവിടെ കുറേ ജബ്ബാറുകളുണ്ട്, പരാക്രമികളായ ആൾക്കാരുണ്ട്, അവിടെ ഞങ്ങൾക്ക് വരാൻ പറ്റൂല. ഇന്നാ ലൻ നദ്ഖുലഹാ ഹത്താ യഖ്റുജൂ മിൻഹാ. അവർ ആ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം. ആ നാട്ടുകാർ ആ നാട്ടിൽ നിന്ന് പോകണം, ഇവർക്ക് പോകാൻ. ഫഇൻ യഖ്റുജൂ മിൻഹാ ഫഇന്നാ ദാഖിലൂൻ. അവർ പുറത്തേക്ക് പോയാൽ ഞങ്ങളതിലേക്ക് പ്രവേശിച്ചോളാം. എന്തൊരു പിന്നെ കടുപ്പമുള്ള നന്ദികേടാന്ന് നോക്കൂ. അള്ളാഹു ഒരുക്കി കൊടുത്തതാണ് എന്ത്? അർളുൽ മുഖദ്ദസ. അള്ളാഹു ഒരുക്കി കൊടുത്തതാണ്. ഒരു ക്ഷീണവും ഇല്ലാതെ അവർക്ക് എന്ത് ചെയ്യണം? ഒക്കെ കഴിയണം. അതാണ് അവരെ, ഒരു പ്രയാസം ഉണ്ടാകരുത്, ഒരു ക്ഷീണം ഉണ്ടാകരുത്. നോക്കൂ, അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊള്ളാൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? റെഡിയല്ല. അള്ളാഹുവിൻ്റെ ദീനിനെ ഉൾക്കൊണ്ട് ജീവിക്കാൻ എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കാൻ റെഡിയല്ല. ഒരു പരീക്ഷണവുമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിച്ചോ? അങ്ങനെ കരുതരുത്. ഇവരാവശ്യപ്പെട്ടത് അതാ, അവരെ കണ്ട് ഇറക്കിക്കൊള്ളാം, അവ ഞങ്ങളാ ഭൂമിയിലേക്ക് കടന്നോളാം. പക്ഷേ ആ കൂട്ടത്തിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു. Qur'an ന്റെ ഒരു ഭംഗി അതാണ്. ആ ഭംഗി, ആ നല്ല ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, ഖാല റജുലാനി മിനല്ലദീന യഖാഫൂന അൻഅമ അല്ലാഹു അലൈഹിമാ ഉദ്ഖുലു അലൈഹിമുൽ ബാബ്. 23-ാമത്തെ വചനം അതാ. അവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഭയമുള്ള രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ വാ, നിങ്ങൾ ആ ഗേറ്റിലേക്ക് കടക്ക്, കടക്കാൻ പറഞ്ഞില്ലേ അള്ളാഹു, കടക്ക്. ഫൈദാ ദഖൽതുമൂഹു ഫഇന്നകും ഗാലിബൂൻ. നിങ്ങളത് കടന്നാ മതി, നിങ്ങൾ അതിലേക്ക് എൻ്റർ ചെയ്താൽ മതി, നിങ്ങളായിരിക്കും ജയിക്കുക. അതുകൊണ്ട് വഅലല്ലാഹി ഫതവക്കലു ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ തവക്കുൽ ചെയ്യ്, നിങ്ങൾ മുഅ്മിനുകളല്ലേ, അള്ളല്ലേ പറയണത്, നിങ്ങൾക്ക് കേട്ടൂടെ? പക്ഷേ അവർ ശ്രദ്ധിച്ചില്ല. അവരെന്താ പറഞ്ഞറിയോ? അവർ മൂസാ നബിയോട് മറുപടി പറഞ്ഞു. അതിന് 24-ാമത്തെ ആയത്ത്, യാ മൂസ ഇന്നാ ലൻ നദ്ഖുലഹാ അബദൻ മാ ദാമു ഫീഹാ. മൂസ, ഞങ്ങളില്ല, അവർ ആ നാട്ടിലുള്ള കാലത്തോളം നോക്ക്, ഇവർ കടന്നാൽ അവരെന്താവും, പുറത്തേക്ക് പോകുന്ന അള്ള പറഞ്ഞു കൊടുക്കുക. പക്ഷെ അവർ റെഡിയല്ല. ഇവർ പറഞ്ഞു അവർ പോകാതെ ഞങ്ങൾ കടക്കൂല. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, നന്ദി കേടിൻ്റെ അങ്ങേയറ്റം. അള്ളാഹു അപ്പഴാ ശിക്ഷിക്കണേ. ഫദ്ഹബ് അൻത ഫഖാതില, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു, ഓലെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾ കടന്നാൽ അവർ പോകും. ഞങ്ങൾ പറഞ്ഞ് എന്നാൽ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യും. ഇന്ന ഹാഹുന ഖായിദ്, ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ ഇരുന്നോളാം, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം, ഞങ്ങളില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് മൂസ അലൈഹിസ്സലാം ഒരു പ്രാർത്ഥന നടത്തുന്നത്. അതാണ് അടുത്ത വചനം, 25-ാമത്തെ വചനം. ഖാല റബ്ബി ഇന്നി ലാ അംലികു ഇല്ലാ നഫ്സി വ അഖി ഫഫർഖ് ബൈനനാ വബൈനൽ ഖൗമിൽ ഫാസിഖീൻ. മൂസ നബി പ്രാർത്ഥിക്കുക, എൻ്റെ റബ്ബേ തോറ്റു, ഞാൻ തോറ്റു, എങ്ങനെ ഇവരെ നന്നാക്കും? എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും കാര്യമല്ലാതെ ഒന്നും എൻ്റെ അധീനത്തിലില്ല. സഹോദരൻ എന്ന് പറഞ്ഞാൽ ഹാറൂനാണ്. അതുകൊണ്ട് ഞങ്ങളെയും ഈ ധിക്കാരികളായ ജനങ്ങളെയും തമ്മിൽ വേർപിരിക്കണേ എന്ന് പറയുന്നു എന്ന പ്രാർത്ഥനയാണ്. അത് സംഭവിച്ചു. എന്താ സംഭവിച്ചറിയോ? ഖാല, അള്ളാഹു പറഞ്ഞു, ഫഇന്നഹാ മുഹറമത്തുൻ അലൈഹിം 40 സന. ഞാൻ നാട്ടിക്ക് 40 കൊല്ലത്തിന് പോകാൻ പറ്റൂല. 40 കൊല്ലം. ഈ 40 കൊല്ലം യതീഹൂന ഫിൽ അർദ്, യതീഹൂന ഫിൽ അർദ്, അവര് ഭൂമിയിൽ അന്തം വിട്ടലഞ്ഞു നടക്കും. യതീഹൂന ഫലാ തഅസ അലൽ ഖൗമിൽ ഫാസിഖീൻ. മൂസാ നബിയോട് പറഞ്ഞു, ധിക്കാരികളായ ജനങ്ങളുടെ പേരിൽ നിങ്ങൾ ദുഃഖിക്കണ്ട എന്ന്. നിങ്ങൾക്കറിയില്ലേ കഥ എന്താന്നുള്ളത്? വല്ലാത്ത സംഭവമാണ് ഈ കഥ. എന്നിട്ട് 40 കൊല്ലം ഭൂമിയിൽ ഒരു സ്ഥലത്ത് അന്തം വിട്ട് നടന്നു. ശിക്ഷയുടെ കൂട്ടത്തിൽ ഏറ്റവും കടുപ്പമുള്ള ശിക്ഷ. എന്താ കാരണം? അള്ളാഹു തീരുമാനിച്ച അർളുൽ മുഖദ്ദസ, പവിത്രമായ ഭൂമിയിലേക്ക് കടക്കാൻ അവർ സന്നദ്ധരായില്ല. അള്ളാഹു സഹായിക്കുമെന്ന് ഉറപ്പായിരുന്നു, ഉറപ്പായിരുന്നു. അപ്പൊ അവർക്ക് കൊടുത്ത ശിക്ഷ എന്താ അറിയോ? അലഞ്ഞിങ്ങനെ തിരിയ ഒരു സ്ഥലത്ത്, ഒരു മരുഭൂമിയിൽ, ഒരു മരുഭൂമിയിൽ, തീഹ് മരുഭൂമി, സീനാ മരുഭൂമിയുടെ നടുവിലൊരു സ്ഥലം, ഒരു സാധനോടല്ല, ഭയങ്കരമായ ശിക്ഷ. സഹറ ഉതീ. രാവിലെ ഇറങ്ങും, ഇങ്ങനെ കറങ്ങും, കറങ്ങിയിട്ട് വീണ്ടും ഇറങ്ങി അവിടെ തന്നെ എത്തും. ബ്യൂട്ടീസ് ഇറങ്ങും, വീണ്ടും കറങ്ങും, അവിടെ തന്നെ എത്തും. നിങ്ങൾ ആലോചിക്കും, ഒരു നല്ല സിറ്റിയിലാണെങ്കിൽ പോലും എത്ര ദിവസം നമ്മളൊരു സിറ്റി കറങ്ങും? ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ മടുക്കൂലേ? ഇത് 40 വർഷമാണ്. 40 വർഷം കടുപ്പമുള്ള ശിക്ഷ കൊടുത്തു. മൂസ അലൈഹി ഇസ്ലാം അവിടെയാണ് മരിച്ചത്, ഹാറൂൻ നബി അവിടെയാണ് മരിച്ചത്. വല്ലാത്ത ശിക്ഷയിൽ, കടുപ്പമുള്ള ശിക്ഷ. അതാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിച്ചത്. ഇത് നിങ്ങൾക്കും വരും. സൂറത്തുൽ മാഇദയിൽ നമ്മളോടാ പറഞ്ഞ്, ഇത് നിങ്ങൾക്കും വരും. നിങ്ങൾ അള്ളാഹുമായുള്ള കരാർ പൂർത്തീകരിക്കാൻ റെഡിയല്ലെങ്കിൽ അള്ളാഹ് എന്താ പറഞ്ഞത് അതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് നന്മക്കാണ്, അത് നിങ്ങൾ കേട്ടോളൂ, അനുസരിച്ചോളൂ, എന്നാൽ നിങ്ങൾ രക്ഷപ്പെടും.
ഇതാണ് ഇതിലെ ഒന്നാമത്തെ കഥ. ഇത് വല്ലാത്ത ഒരു സംഭവമാണ്, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നോക്കൂ, എങ്ങനെയാണ് ഈ ആളുകൾ അള്ളാഹുവിൻ്റെ നിഅമത്തിനെ എതിർത്തത് നിങ്ങൾ ആലോചിച്ചു. എന്തൊക്കെ നിഅമത്താണ് അള്ളാഹു അവർക്ക് കൊടുത്തത് നിങ്ങൾ ആലോചിച്ചു. ഫിർഔനിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി അല്ലേ? ഫിർഔനിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി. ഫിർഔൻ കൊല്ലായിരുന്നല്ലോ, അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ട് അവരോട് നിങ്ങൾക്കിത് അർളുൽ മുഖദ്ദസ് ഉണ്ട് വന്നോളി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വരൂല, ഞങ്ങൾ വരൂല. ആ കഥയാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ടോ അവർക്ക് ഏറ്റവും കടുപ്പമുള്ള ശിക്ഷ നൽകി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സഹോദരന്മാരെ, ഇത്ര അപകടമാണെന്ത്? അള്ളാഹുവിൻ്റെ അഖദുകളെ നമ്മൾ ലംഘിച്ചാൽ ഇത്ര കടുപ്പമുള്ള അപകടത്തിലേക്ക് പോകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ നമ്മളെ. ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കഥ ഞാൻ പറഞ്ഞു, അത് ആദം നബിയുടെ മക്കളുടെ കഥയാണ്. ഞാൻ ആ കഥ പറയുന്നില്ല. അതാണ് 27-ാമത്തെ അധ്യായം മുതൽ ആരംഭിക്കുന്നത്. 27-ാമത്തെ അധ്യായം മുതൽ ആരംഭിക്കുന്നത് ആ കഥയാണ്. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്. നബിയെ, നീ അവർക്ക് ആദമിൻ്റെ രണ്ട് പുത്രന്മാരുടെ കഥ പറഞ്ഞു കൊടുക്കുക. ഇത് ഖറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ. അവരിരുവരും ഓരോ ഖുർബാൻ സമർപ്പിച്ചു, ബലി. അപ്പോൾ ഒരാൾത് സ്വീകരിച്ചു. വലം യുതഖബ്ബൽ മിനൽ ആഖർ, മറ്റാൾത് സ്വീകരിച്ചില്ല. ഖാല ലാ അഖ്തുലന്നക്. അപ്പം മറ്റേ ആൾ പറഞ്ഞു ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞു. മനസ്സിലായി? ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. പിന്നെ ഈ ബലി സ്വീകരിച്ച ആൾ പറഞ്ഞു അത് അള്ളാഹ് മുത്തഖീങ്ങളിൽ നിന്നല്ലേ സ്വീകരിക്കുള്ളൂ എന്ന്. മനസ്സിലായില്ലേ? എന്നിട്ടെന്താ, ഇവൻ കൊല്ലുകയാണ്. അപ്പോൾ കൊല്ലാൻ നേരത്ത് ഇയാൾ പറയുന്നുണ്ട്, ഈ കൊല്ലപ്പെട്ടവൻ പറയുന്നില്ല, ഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക്. നീ എന്നെ കൊല്ലാൻ വേണ്ടി കൈനീട്ടിയാലും ഞാൻ നിന്നെ കൊല്ലാൻ കൈ നീട്ടൂല. എന്താ കാരണം പറഞ്ഞത്? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. കാരണം എനിക്ക് അള്ളാഹിനെ പേടിയാണ്. അതുകൊണ്ട് ഇവിടെ നോക്കൂ, ഒരു മുഹറമായ പവിത്രമായ ഒരു ജീവൻ നഷ്ടപ്പെടുത്തിയതിൻ്റെ ലോക ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? എനിക്ക് ഞാനില്ല, കാരണം എന്താ വെച്ചാൽ ഞാൻ നരകത്തിൽ പെട്ടുപോകും, അതുകൊണ്ട് ഞാനില്ല. പക്ഷേ ഇതിവൻ ചെവിക്കൊണ്ടില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ഫതവ്വഅത് ലഹു നഫ്സുഹു ഖത്ല അഖീഹി ഫഖതലഹു.
ഫഅസ്ബഹ മിനൽ ഖാസിരീൻ. എന്നിട്ട് തൻ്റെ സഹോദരനെ കൊല്ലുവാൻ അവൻ്റെ മനസ്സവന് പ്രേരണ നൽകി, അവൻ സഹോദരനെ കൊന്നു. അതിനാൽ അവൻ എന്തായി? അസ്ബഹ മിനൽ ഖാസിരീൻ, മഹാനഷ്ടത്തിൽപ്പെട്ടു. ഈ കഥയാണ് രണ്ടാമത് പറയുന്നത്. ഈ കഥ എന്തിനാ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഈ കഥയുടെ ബാക്കി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ സംഭവമാണ് ഇത്. പിന്നീട് നടന്ന എല്ലാ കൊലകളുടെയും ഒരംശം ഇവനുണ്ടാവും. ഇവൻ എന്തുമാത്രം വലിയ വിഡ്ഢിയായിരുന്നു വെച്ചാൽ 31-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, കൊന്നിട്ട് എങ്ങനെ എന്താ ചെയ്യാന്ന് ഇവനറിയില്ല. അപ്പോൾ അള്ളാഹു ഒരു കാക്കനെ അയച്ചു. ഫബഅസ അല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർളി ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീഹി. തൻ്റെ സഹോദരൻ്റെ മയ്യത്ത് എങ്ങനെയാണ് മറവ് ചെയ്യുക എന്നറിയാൻ വേണ്ടി ഒരു കാക്ക അയച്ചു. എന്നിട്ട് കാക്ക മറവ് ചെയ്യണത് ഇവങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് ഇവൻ തന്നെ പറയുന്നുണ്ട്, യാ വൈലതാ അജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഗുറാബ് ഫഉവാരി സൗഅത അഖീ എന്ന് പറയുന്നുണ്ട്. എന്തൊരു നാശം, ഈ കാക്കനെ പോലെയും കൂടി ആയില്ലല്ലോ ഞാൻ, ഈ കാക്കൻ്റെ വിവരം പോലും എനിക്ക് ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ ദുഃഖിക്കുന്നുണ്ട്, ദുഃഖിച്ച് പരവശനാകുന്നുണ്ട് അവൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇത് പറഞ്ഞിട്ട്, ഈ ഒരു സംഭവം പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് 32-ാമത്തെ വചനത്തിൽ, ഈ കാരണത്താൽ മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിനൊരു നിയമം ഉണ്ടാക്കി അള്ളാഹു. എന്താ? അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് എന്ന് പറഞ്ഞിട്ടൊരു നിയമം പറയാം. അപ്പോൾ ആദ്യത്തെ കൊല ലോകത്ത് നടന്നത് ഇതായിരുന്നു. ഇത് സത്യത്തിൽ എന്താന്ന് ചോദിച്ചാൽ, ഈ കൊല നടത്തിയ ഇവന് ഇനി ഭൂലോകത്ത് നടക്കുന്ന മുഴുവൻ കൊലയുടെയും പാപത്തിൻ്റെ ഒരംശം ഇവന് കിട്ടും. കാരണം എന്താ? ഇവനാണിത് തുടങ്ങി വെച്ചത്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഇനി ഒരു തിന്മ നമ്മൾ തുടങ്ങി വെച്ചാൽ, ഒരു തിന്മയുടെ കാരണക്കാരായി നാം വന്നാൽ, ആ തിന്മ ചെയ്യുന്ന ആളുകളുടെയൊക്കെ ശിക്ഷയുടെ ഒരംശം നമുക്കുണ്ടാകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് കഴിഞ്ഞിട്ട് അള്ളാഹു ഇത് കഴിഞ്ഞിട്ട് പറയാണ്, ഭൂലോകത്ത് സാമൂഹ്യമായി കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ എന്താണ് അവരുടെ വിധി എന്നാണ് തൊട്ടടുത്ത വചനത്തിൽ പറയുന്നത്. സമൂഹത്തിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക, കൊള്ള, കൊല, ഫസാദ്. അവരെന്താ ചെയ്യുന്നത്? അവർ അള്ളാഹുവിൻ്റെ ഭാഷ ഫക അന്നമാ ഖതലന്നാസ ജമീഅ, അന്യായമായി ഒരാളെ കൊന്നാൽ ജനങ്ങളെ മുഴുവൻ കൊന്നതിന് തുല്യമാണ്. അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് ഇസ്ലാം ശിക്ഷ പ്രഖ്യാപിക്കുക. 33-ാമത്തെ വചനത്തിൽ സൂറത്തുൽ മാഇദ, നീ ശരീഅത്ത് അവസാനിക്കുന്നു. എന്നിങ്ങനെ അവസാനിക്കുന്നത്? ഇന്നമാ ജസാഉൽ ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്ഔന അർദി ഫിൽ അർദി ഫസാദൻ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക, അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും അവൻ്റെ നിയമങ്ങളോടുമൊക്കെ പോരാടുന്നവർക്കുള്ള നിയമം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, കാരണം സാമൂഹ്യ വിപത്താ. അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദീനിനോടും യുദ്ധം ചെയ്യാൻ പാടില്ല, സാമൂഹ്യ വിപത്താ. അങ്ങനെ ചെയ്യുന്നവരെ അൻ യുഖത്തലൂ, ഒന്നുകിൽ അവർ കൊന്നൊടുക്കപ്പെടും, ഔ യുസല്ലബു, അല്ലെങ്കിൽ ക്രൂശിക്കപ്പെടണം, ഔ തുഖത്തഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ്, അല്ലെങ്കിൽ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയണം. എന്ന് വെച്ചാൽ വലത് കൈയും ഇടത് കാലും അങ്ങനെ. ഔ യുൻഫൗ മിനൽ അർദ്, അല്ലെങ്കിൽ നാട് കടത്തണം. കാപ്പ നാട് കടത്തലേ ശിക്ഷ പറഞ്ഞു. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാലുള്ള ശിക്ഷ ഇത്ര കടുപ്പമായി. ദാലിക ലഹും ഖിസിയുൻ ഫിദ്ദുനിയാ വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം. അവർക്ക് ദുനിയാവിലും അപമാനമാണ്, ആഖിറത്ത് അതിനേക്കാൾ വലിയ ശിക്ഷയുണ്ടാകും എന്ന് പറഞ്ഞിട്ട് അതിന് തൗബ ചെയ്യാൻ പറഞ്ഞു. തൗബ ചെയ്തവർക്ക് ഇത് ബാധകമല്ല എന്ന് പറഞ്ഞു. തൗബ ചെയ്ത ഇല്ലദീന താബൂ മിൻ ഖബ്ലി അൻ തഖ്ദിറൂ അലൈഹിം, അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നതിന് മുമ്പായി അവർ പശ്ചാത്തപിച്ചാൽ, എന്ന് വെച്ചാൽ ഇവർ ഒരു സാമൂഹിക വിപത്തുണ്ടാക്കിയിട്ട് ഇസ്ലാമിക ഗവൺമെൻറ് അവർക്ക് ഈ ശിക്ഷ നൽകും. ഒന്നുകിൽ അവരെ കൊല്ലാം, അല്ലെങ്കിൽ അവരെ കുരിശിൽ തറക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് അവരുടെ കയ്യും കാലും മുറിക്കാം, അല്ലെങ്കിൽ അവരെ നാട് കടത്താം. ഈ ശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് അവർ തൗബ ചെയ്താലോ, ഫഅലമു അന്നല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾ ആലോചിക്കുക, ഇസ്ലാമിക ശിക്ഷാ നിയമം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കാനല്ല, നന്നാക്കാനാണ്. അള്ളാഹു അവിടെ ഗഫൂറുർ റഹീമാണ് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് വ്യക്തിപരമായ ചില വിപത്തുകളാണ്. അതിൽപ്പെട്ടതാണ് കളവ് നടത്തുക. കളവ് നടത്തുക അത് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കണ ഒന്നാണല്ലോ. വ്യക്തിയുടെ സമ്പത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണെന്ത്? കളവ് എന്ന് പറയുന്നത്. അതിനിവിടെ പ്രയോഗിച്ച പ്രയോഗം വസ്സാരിഖു വസ്സാരിഖത്തു എന്നാണ്. മോഷ്ടിക്കുന്നവൻ്റെയും മോഷ്ടിക്കുന്നവളുടെയും ഫഖ്തഉ ഐദിയഹുമ, രണ്ടാളുടെയും കൈകൾ മുറിക്കണം. ജസാഅം ബിമാ കസബ നകാലം മിനല്ലാഹ്, അത് അവർ സമ്പാദിച്ചതിനുള്ള പ്രതിഫലവും അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയുമാണ്. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാണ് എന്നാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വ്യക്തിപരമായ കടന്നുകയറ്റമാണ് മോഷണം എന്ന് പറയുന്നത്. എൻ്റെ സമ്പത്ത് വേറൊരാൾ എടുക്കുക എന്നുള്ളത്. ഇവിടെ വസ്സാരിഖു വസ്സാരിഖത്തു എന്നാണ് പറഞ്ഞ്, അതും കൂടി ശ്രദ്ധിച്ചു നോക്കൂ. സാരിഖ് എന്നാണ് തുടങ്ങിയത്. സാരിഖ് മെയിലാണ്, സാരിഖത്ത് ഫീമെയിലുമാണ്. കളവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം മെയിലിനെ പറഞ്ഞു. വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അസാനിയത്തു വസാനി എന്ന് പറഞ്ഞു. ആദ്യം ഫീമെയിൽ പറഞ്ഞു, പിന്നെ മെയിൽ പറഞ്ഞു. ഇവിടെ നോക്കൂ, കളവിനെ പറ്റി പറഞ്ഞപ്പോൾ അസാരിഖു വസാരിഖു. എന്താ മനസ്സിലാക്കേണ്ടത്? അത് ഓരോ കുറ്റങ്ങളും ചെയ്യുന്നതിൽ പ്രധാന പങ്ക് ആർക്കാണ് എന്നതാണ്.
ഇവിടെ ഈ സരിഖത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സമ്പത്തിനെതിരെയുള്ള കടന്നുകയറ്റം, അതാണ് സരിഖത്ത് എന്ന് പറഞ്ഞാൽ. വെറും മോഷ്ടിക്കലല്ല, പോക്കറ്റടിക്കലൊന്നുമല്ല. ആ കടന്നുകയറ്റത്തിൽ പ്രധാന പങ്ക് പുരുഷനെ വഹിക്കുക. വ്യഭിചാരത്തിൽ പ്രധാന പങ്ക് പലപ്പോഴും സ്ത്രീകളാണ്, ഏറെക്കുറെ അങ്ങനെയാണ് വഹിക്കാറുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് പറഞ്ഞത് ഫമൻ താബ മിൻ ബഅദി ളുൽമിഹി വ അസ്ലഹ ഫഇന്നല്ലാഹ യതൂബു അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എല്ലായിടത്തും അതാണ്. ശിക്ഷയും വിധികളൊക്കെ പറയുന്നിടത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് തൗബ ചെയ്യാൻ അവസരമുണ്ട്, നിങ്ങൾക്ക് തൗബ ചെയ്ത് നന്നാകാൻ അവസരമുണ്ട്. കാരണം അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്, അള്ളാഹു ഗഫൂറാണ്, റഹീമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ശിക്ഷകളൊക്കെ അവസാനിക്കുക. ഇതൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. കാരണം ഇസ്ലാം ഒരിക്കലും ആരെയും ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ളതല്ല. ഇസ്ലാമിലെ ശിക്ഷാ നടപടികളുടെയൊക്കെ പ്രാധാന്യം അതാണ്. ഇസ്ലാമിക ശിക്ഷാ നടപടികളുടെ പ്രാധാന്യം മനുഷ്യരെ നന്നാക്കുക എന്നുള്ളത്, കേടുവരുത്തുക എന്നുള്ളതല്ല. അതാണല്ലോ ഈ ഇസ്ലാമിക നാടുകളിലൊക്കെ ജയിലുകളിൽ നടക്കുന്നത്. അവിടെ കൊണ്ടുപോയി ശിക്ഷിക്കുകയല്ല, അല്ല ബുദ്ധിമുട്ടിക്കല്ല, പീഡിപ്പിക്കല്ല, അല്ല, മറിച്ച് അവരെ ഇസ്ലാഹ് ചെയ്യണം, അവരെ നന്നാക്കിയെടുക്കണം. അതുകൊണ്ടാണ് ജയിലിൽ നിന്നൊക്കെ പുറത്തു വരുന്ന ആളുകൾ നല്ല മനുഷ്യന്മാരായ വരുന്നത്. സുബ്ഹാനല്ലാഹ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്.